നിയമ സംവിധാനങ്ങളെ ഭയമില്ല എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഈ നിയമ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ നടപ്പിലാക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിൽ അതിലെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചില പോരായ്മകളും ഉണ്ടാവാം ഈ സംഭവത്തിലുമൊക്കെ. കാരണം ഇതൊരു ഞെട്ടിക്കുന്ന സംഭവമാണ്. അതായത് LP സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപികയെ ഭർത്താവ്, അയാൾ 9:30 ആയപ്പം ഇന്ന് കാലത്ത് വന്നു എന്നാണ് പറയുന്നത് സ്കൂട്ടറിൽ. അപ്പൊ കൂടെയുള്ള ഒരു ടീച്ചറിനോട് ടീച്ചർ ചോദിച്ചപ്പോൾ ഒരു പുസ്തകം കൊടുക്കാനാണ് വന്നതെന്ന് അയാൾ പറഞ്ഞു. അപ്പൊ ടീച്ചർ തന്നെ ഈ പറഞ്ഞ ഡോണിയ എന്ന് പറയുന്ന ടീച്ചർ കൊടുക്കാം, അതായത് ഇയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ക്ലാസ് റൂമിൽ നിന്ന് ഒരു 10:30 കൂടി വീണ്ടും വന്ന് ക്ലാസ് റൂമിൽ നിന്ന് വിളിച്ച് ഇറക്കി ഓഫീസിൽ വന്നിട്ട് അവിടെ വെച്ച് കുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കഴുത്തിൽ തന്നെയാണ് കുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തുവാനുള്ള ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് ആ കഴുത്തിൽ കുത്തേണ്ട കാര്യമില്ല, ഭയപ്പെടുത്താനോ അല്ല. അപ്പം അയാൾ രണ്ടും കൽപ്പിച്ച് എന്ത് വന്നാലും അതിനെ നേരിടാം, അല്ലെങ്കിൽ ജയിലോ തൂക്കുകയറോ കിട്ടിയാലും അത് പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് അയാൾ എത്തുന്നത്. പലപ്പോഴും ഇത് മയക്കുമരുന്നോ ലഹരിയോ ഒക്കെ അടങ്ങിയ ലഹരിക്ക് അടിപ്പെട്ടവരാണ് പലപ്പോഴും ചെയ്യുന്നത്. ഈ കേസിൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഈ കുടുംബ പ്രശ്നമാണ്, അതല്ല ഈ ടീച്ചർക്ക് എന്തോ ടീച്ചറുടെ പേരിൽ ഏതോ ആരോപണം പറയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളതെല്ലാം ഇപ്പം സമൂഹത്തില് സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. മുമ്പുള്ള കാലങ്ങളിൽ ഇതൊക്കെ ഒരു വളരെ വിരളമായി മാത്രം കണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ വളരെ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തിനൊക്കെ മാതൃകയായി ഇരിക്കേണ്ട, കുട്ടികൾക്ക് മാതൃകയായിരിക്കേണ്ട അധ്യാപകർ തന്നെ, അധ്യാപികമാരുമൊക്കെ ഇങ്ങനെ ആവുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മള് കേരളീയ സമൂഹത്തിന്റെ കുടുംബ ജീവിതത്തിന്റെ ഒരു അതിന്റെ ശിഥിലീകരണത്തിന്റെ ഒരു നേർക്കാഴ്ചയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തും രണ്ടും കൽപ്പിച്ച് വരുന്നു. സ്കൂളിൽ കുട്ടികളുടെ മുൻപിൽ വെച്ച് പോലും, അല്ലെങ്കിൽ ഇത് കുട്ടികളുടെ മുൻപിൽ വെച്ചല്ല കുത്തിയത്, പക്ഷെ കുത്ത് കൊണ്ടതിന് ശേഷം കുട്ടികളുടെ മുൻപിലേക്ക് ഈ ടീച്ചർ രക്തം വാർന്ന് ചെല്ലുന്നതായിട്ടുണ്ട്. അതൊക്കെ ആ LP സ്കൂളിൽ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിനുണ്ടാക്കുന്ന ആഘാതമൊക്കെ ഒരു വലിയ വലിയ പ്രശ്നം തന്നെയാണ്. അവർക്കൊക്കെ കൗൺസിലിംഗ് ഇനി കൊടുക്കേണ്ടി വരും. കാരണം അത് അവരാ ഷോക്കിൽ നിന്ന് ചിലപ്പോൾ പിന്മാറണമെന്നില്ല. കാരണം അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചറെ അവരാ രീതിയിൽ കാണുമ്പം അത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ സംഭവത്തില് ഇതിനു മുമ്പ് മണർകാട് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ കുറച്ച് നാളുകളായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. മണർകാട് പോലീസ് സ്റ്റേഷനിൽ അയാൾക്കെതിരായിട്ട് പരാതിയോ കേസോ മറ്റോ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഗാർഹിക പീഡന നിരോധന നിയമമുണ്ട്, വളരെ DV act എന്ന് പറയും. വളരെ അധികം ഫലവത്തായി ഇത്തരം കാര്യങ്ങളെ നിരോധിക്കാൻ ഭർത്താക്കന്മാർക്കെതിരായിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരായിട്ട് സ്ത്രീകൾക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ള പരിരക്ഷ നൽകുന്ന ഒരു വലിയ നിയമമാണ്. അതിനെ സംബന്ധിച്ച് ഇവർക്കാർക്കും അറിഞ്ഞുകൂടാ എന്ന് തോന്നുന്നു. ആ രീതിയിലൊരു ഒരു കേസ് കോടതിയിൽ കൊടുത്ത് പോലീസിനോട് ഡയറക്ഷൻ വാങ്ങിക്കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ അത്രമേൽ വലിയ ക്രൂരനായിട്ടുള്ള കുറ്റവാളിയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്താണ് ക്രൂര മനസ്സുള്ള ക്രിമിനലോ ആണെങ്കിൽ മാത്രമേ അതിനൊക്കെ തുനിഞ്ഞിറങ്ങുകയുള്ളൂ. ഇതെല്ലാം നമ്മളുടെ സിസ്റ്റത്തിന്റെ കുറച്ച് പോരായ്മകൾ വരുന്നുണ്ട്. പിന്നെ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളും ഇതിൽ നിഴലിച്ച് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ മണർകാട് പോലീസ് എന്താണ് അതിൽ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അവര് അതിൽ എന്ത് ചെയ്തിരുന്നാലും അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ്. പോലീസിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. ഇവർ ഈ പ്രശ്നങ്ങൾ കാരണം ഏറ്റുമാനൂരിലൊരു എന്താണ് ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിൽക്കുകയായിരുന്നു, സ്വന്തം കുടുംബത്തിൽ നിന്ന് മാറി. അപ്പൊ അത്രമാത്രം ഭയപ്പെട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ആ സ്ത്രീക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സംഭവം ഗൗരവമായി കാണേണ്ടതാണ്. സമൂഹം തന്നെ ഇത് അല്ലെങ്കിൽ അധികാരികളും ഇത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് അതിനുള്ള നടപടി സ്വീകരിക്കണം. അയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. അയാൾക്ക് എതിരായിട്ട് കൊലപാതക ശ്രമത്തിന് കേസെടുക്കുകയും അയാളെ മാതൃകാപരമായിട്ട് തെളിവുകൾ ശേഖരിച്ച് ശിക്ഷിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് തന്നെയാണ് പറയുവാനുള്ളത്.
സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു നവയുഗത്തിൽ തന്നെ സ്ത്രീകൾ സ്വതന്ത്രരാണെന്ന് പലപ്പോഴും നാം വീമ്പ് പറയുമ്പോഴാണ് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നത്. ഇന്ന് ഇതൊരു അധ്യാപികയാണ്, ഭാര്യയാണ്, അവരെയാണ് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പും ഇയാളുടെ ശല്യം സഹിച്ച് ഇവർ മാറി താമസിക്കേണ്ട പരാതി നൽകി, എന്നിട്ടും മാറ്റമില്ല, മാറി താമസിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു, പിന്നിൽ വന്ന് വീണ്ടും ഉപദ്രവിക്കുന്നു. ഇതൊക്കെ എന്ത് സൂചനയാണ് സമൂഹത്തിന് നൽകുന്നത്? കാരണം ഇപ്പോഴിത് വീണ്ടും ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പല കോണുകളിലും വാർത്തകളിൽ നിറയാതെ പല വാർത്തകളും നിറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു നിയമ അധിഷ്ഠിതമായിട്ടൊരു വ്യവസ്ഥ വേണ്ടേ?
തീർച്ചയായിട്ടും അത് വേണം. ഇപ്പോ നിലവിൽ നിന്ന് പല സംഭവങ്ങളും പോലീസ് സ്റ്റേഷനുകളിൽ ഇതൊക്കെ സംസാരിച്ചു തീർക്കുകയല്ല, അല്ലെങ്കിൽ നടപടികൾ സ്വീകരിച്ച് ഇതിനെയൊക്കെ ഒരു പരിധിവരെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിയന്ത്രിച്ചു നിർത്താം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അതിനായിട്ട് സമയം കണ്ടെത്തുകയോ അതിനായിട്ടുള്ള ക്ഷമ പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. പലപ്പോഴും ഇത്തരമുള്ള ഈ രീതിയിലുള്ള പരാതികൾ, ഞാനൊരു അഭിഭാഷകൻ കൂടിയാണ്, എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോ പോലീസ് സ്റ്റേഷനിൽ അവർ വളരെ ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ, അത് അവരുടെ വിഷയമല്ല, നിങ്ങളുടെ കുടുംബകാര്യമാണ് എന്നുള്ള രീതിയിലേക്ക് അതിനെ വെറുതെ കണ്ട് ആ പറഞ്ഞുവിടുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊക്കെ ഒന്ന്
സാർ, അത് തന്നെയാണ് പലപ്പോഴും ആദ്യം ഞാൻ തുടക്കത്തിൽ ചോദിച്ചല്ലോ ഈ ഒരു നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്. ഞാനത് പൊതുവിൽ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നിയമവ്യവസ്ഥ ഇങ്ങനെ ഈ പരാതി നൽകുമ്പോൾ അത് നിസാരവൽക്കരിച്ചു കഴിയുന്ന പല ഉദ്യോഗസ്ഥരെയും നമ്മുടെ മുന്നിൽ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ അടുത്ത് സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും പലരും തുറന്നു പറയാൻ പോലും മടിക്കുന്നത്. അതൊക്കെ കൃത്യമായി ഒരു ചട്ടക്കൂടിൽ വരേണ്ടേ?
ചട്ടക്കൂടിൽ വരിക എന്ന് പറഞ്ഞാല് ചട്ടക്കൂടുകൾ ഇല്ലാഞ്ഞിട്ടല്ല അതിന്റെ വിഷയം. ഇപ്പോൾ തന്നെ നിലവിൽ ചട്ടക്കൂടുകളുടെ എണ്ണം കൂടുതലോ അല്ലെങ്കിൽ അതിന്റെ ശക്തി കൂടുതലോ തന്നെയാണ്, അതില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടുള്ള ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസിൽ ആത്മാർത്ഥമായിട്ട് ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഉള്ളവരല്ല ആരും തന്നെ. അതിനായിട്ട് മറ്റൊരാളുടെ വിഷയമായിട്ട് കാണുകയും ഇത് നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, നിങ്ങൾ എവിടെയെങ്കിലും പോയി തീർത്തോളൂ എന്നുള്ള മട്ടിൽ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്, പരാതിയുമായി വരുന്ന ആളിനെ കുറ്റപ്പെടുത്തുക, പരാതിയുമായി ഇനി ഒരിക്കലും വരാത്ത രീതിയിൽ അവരെ പിന്തിരിപ്പിക്കുക, ഇങ്ങനെയുള്ള രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള പോലീസിന്റെ പെരുമാറ്റങ്ങൾ പല പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടെന്നുള്ളത് അറിയാവുന്നതാണ്. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് പോലീസിന് എന്താണ് പരാതി കൊടുക്കുന്നത്? അതായത് ഒരാളുടെ ജീവനോ സ്വത്തിനോ അല്ലെങ്കിൽ ജീവന് ഭീഷണി ഉണ്ടാകുമ്പോഴാണ് ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. അല്ലെങ്കിൽ ആരും തന്നെ പോലീസ് സ്റ്റേഷൻ സമീപിക്കാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുള്ള ഒരു സ്ഥാപനമാണോ പോലീസ് സ്റ്റേഷൻ? അല്ല. അപ്പൊ അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് നിങ്ങൾ വന്നതല്ലേ, നിങ്ങൾക്ക് കാര്യം പ്രശ്നം പരിഹരിക്കാം എന്നുള്ളത് ശക്തമായ രീതിയിലൊരു നടപടി സ്വീകരിക്കുകയാണ് എങ്കിൽ ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അതല്ലാതെ ഇതൊക്കെ പോലീസിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിൽ പോലീസ് നേരത്തെ തന്നെ ഇടപെട്ടതാണ്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ അവരെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയോ അല്ലെ കൊലപ്പെടുത്തുകയോ ചെയ്താൽ ഇപ്പൊ മരണം സംഭവിക്കില്ല എന്ന് ഉള്ള സൂചന വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, കഴുത്തിന് കുത്തിയ ഒരു സംഭവമാണ് അത്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പോലീസ് വിചാരിച്ചാൽ ഇതിലൊരു 80% കാര്യങ്ങളിലും ഒഴിവാക്കാൻ സാധിക്കുന്നത് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.